ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ കയറ്റത്തിൽ എങ്ങനെ വണ്ടി ഓടിക്കാം, ഇറക്കത്തിൽ നമ്മൾ വണ്ടി ഇറക്കിക്കൊണ്ടിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമ്മൾ കയറ്റത്തിൽ എങ്ങനെ വണ്ടി ഓടിക്കാം എന്നുള്ള കാര്യമാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ക്ലച്ച് ചവിട്ടി ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടു. അപ്പോൾ ആ ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലെടുത്ത് വണ്ടി ചെറിയ മൂവ്മെൻറ്റ് വരുന്നുണ്ട്. ചെറിയ മൂവ്മെൻറ്റ് വന്ന് വണ്ടി ഇങ്ങനെ പോകുന്നതിനനുസരിച്ച് ആ ക്ലച്ച് ഇങ്ങനെ പതുക്കെ എടുത്ത് വന്നു. എന്നിട്ട് ഞാൻ ആക്സിലേറ്റർ കൊടുത്തു. നമ്മൾ മുമ്പത്തെ വീട്ടിൽ ചെയ്ത അതേ സംഭവം തന്നെയാണ്. ഇനി ആക്സിലേറ്റർ നിന്ന് കാലെടുക്കുക, ക്ലച്ച് അമർത്തി ചവിട്ടുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. ഇനി ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലെടുക്കുക, ആക്സിലേറ്റർ കൊടുക്കുക. ഇനി എനിക്ക് ലെഫ്റ്റ് സൈഡിലേക്കുള്ള മെയിൻ റോഡിലേക്ക് എന്ത് ചെയ്യണം, എൻട്രൻസ് ചെയ്യണം. അപ്പോൾ ഞാൻ ആദ്യം ലെഫ്റ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടു. ഇനി ലെഫ്റ്റ് സൈഡിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോയെന്ന് ശരിക്കും ശ്രദ്ധിക്കുക. അപ്പോൾ അതിനെ നമ്മൾ എന്ത് ചെയ്യുക, അവിടെ ചെന്ന് കറക്റ്റ് പ്രോപ്പറായിട്ട് വണ്ടി നിർത്തുക. ആദ്യം ബ്രേക്ക് ചവിട്ടി വരിക, ക്ലച്ച് മുഴുവൻ ചവിട്ടുക, പതുക്കെ ബാക്കി ബ്രേക്കും കൂടി ചവിട്ടി വന്ന് നിർത്തി. ഇനി ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടു. നമ്മൾ മിററിൽ നോക്കി ബാക്കിൽ നിന്ന് വണ്ടിയോ കാര്യങ്ങളില്ല. നമ്മൾ ഇൻഡിക്കേറ്റർ എന്ത് ചെയ്യുക, പ്രോപ്പറായിട്ട് തന്നെ ഇടണം. ഇനി ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് പതുക്കെ ആക്സിലേറ്റർ കൊടുത്ത് സ്റ്റിയറിങ് കറക്റ്റ് ഒടിച്ച് വെച്ചു, ഇൻഡിക്കേറ്റർ ഓഫാക്കി, ആക്സിലേറ്റർ കൂടി. ഇനി ക്ലച്ച് ചവിട്ടിയിട്ട് വീണ്ടും എന്ത് ചെയ്തു, സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. നമ്മളവിടെ നിർത്തിയപ്പോൾ എന്ത് ചെയ്തിരുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടിരുന്നു. കാരണം എന്ന് വെച്ചാൽ വണ്ടി നിർത്തി എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഫസ്റ്റ് ഗിയറിൽ എടുക്കാൻ പാടുള്ളൂ. ഓക്കെ, ഇപ്പോൾ 30-ന്റെ മുകളിലെത്തി. ഇനി ഞാൻ ആക്സിലേറ്റർ കുറച്ച് ആക്സിലേറ്റർ നിന്ന് കാലെടുത്തിട്ട് ക്ലച്ച് അമർത്തി ചവിട്ടുക, സെക്കൻഡ് നിർത്തി ഞാൻ തേർഡ് ഗിയറിലേക്ക് ഇട്ടു. ഇനി ക്ലച്ചിൽ നിന്ന് കാലെടുത്തു, വീണ്ടും അതേപോലെ തന്നെ ആക്സിലേറ്റർ കൊടുത്ത് പോവാണ്. അപ്പോൾ നമ്മൾ ബാക്കിൽ നിന്നൊക്കെ വണ്ടി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് പോവുക. ലെഫ്റ്റ് സൈഡിൽ നമ്മൾ എപ്പോഴും വണ്ടിയായിട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് പോകണം, അതെപ്പോഴും ശ്രദ്ധിക്കണം. ഇനി ഇങ്ങനെ ആക്സിലേറ്റർ കൊടുത്ത് പോവാണ്. ഒന്നും കൂടെ സ്പീഡ് കൂട്ടി 40-45 സ്പീഡിലെത്തി. ഇനി ആക്സിലേറ്റർ വന്ന് കാലെടുത്തു, ക്ലച്ച് മുഴുവൻ ചവിട്ടി വീണ്ടും ഞാൻ ഫോർത്ത് ഗിയറിലേക്ക് ഇട്ടു. ഇനി ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലെടുത്തു, വീണ്ടും ഞാൻ ആക്സിലേറ്റർ പതുക്കെ കൊടുത്തു പോകണം. ഒരുപാട് സ്പീഡിൽ പോകരുത്. നമ്മൾ ഒരുപാട് ആക്സിലേറ്റർ കൊടുക്കും തോറും നമ്മളെ എണ്ണ ഒരുപാട് കത്താൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പതുക്കെ ആക്സിലേറ്റർ കൊടുക്കുക. ഇനി മുമ്പിൽ അമ്പ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്ന ബ്രേക്ക് മാത്രം അമർത്തി വന്ന് പതുക്കെ ചവിട്ടി വന്ന് ഇനി ക്ലച്ച് മുഴുവൻ ചവിട്ടി, എന്നിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. വീണ്ടും വണ്ടി സ്ലോ ആയതുകൊണ്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടു. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ക്ലച്ച് നമ്മൾ ഹാഫ് ക്ലച്ച് ആക്കിയിട്ട് പതുക്കെ ചാടിച്ചു. അപ്പോൾ വണ്ടി ചെറിയ മൂവ്മെൻ്റ് ഉണ്ട്. എന്നിട്ട് ഞാൻ ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലെടുത്തു, വീണ്ടും ഞാൻ സെയിം ആക്സിലേറ്റർ കൊടുത്തു, ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. ഫസ്റ്റ് ഗിയറിൽ ഒരുപാട് പോകേണ്ട ആവശ്യം വരുന്നില്ല. സെക്കൻഡ് ഗിയറിലിട്ടാൽ വലിയാവുന്ന കയറ്റം ഇവിടെ കാണുന്നുള്ളൂ, ചെറിയ കയറ്റമായതുകൊണ്ട്. പതുക്കെ കുഴിയൊക്കെ കട്ട് ചെയ്തു. എന്നിട്ട് ലെഫ്റ്റിലേക്ക് ഇരുന്ന് ഒടി വന്നിട്ടുണ്ടായിരുന്നു, വളവ് വന്നിട്ടുണ്ടായിരുന്നു, അത് ഒടിച്ച് വീണ്ടും സ്റ്റിയറിംഗ് മടിയിലേക്ക് തന്നെ വെച്ചു. എന്നിട്ട് ഞാൻ ആക്സിലേറ്റർ പതുക്കെ സ്പീഡ് കൂട്ടി പോവാണ്, പതുക്കെ സ്പീഡ് കൂട്ടി. ഇനി റൈറ്റ് സൈഡിലേക്കാണ് വളവ് വരുന്നത്. അപ്പോൾ റൈറ്റ് സൈഡിലേക്ക് പതുക്കെ ഒടിച്ച് വരികയാണ്. ഇനി ആക്സിലേറ്റർ കാലെടുക്കുക, ക്ലച്ച് അമർത്തി ചവിട്ടുക, തേർഡ് ഗിയറിലേക്ക് ഇട്ടു. ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് വീണ്ടും ആക്സിലേറ്റർ കൊടുത്തു. ഇനി ലെഫ്റ്റിലേക്കാണ് എനിക്ക് പോകാനുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടു. ഗിയർ ഞാൻ ഡൗൺ ചെയ്യാണ്, തേർഡിൽ നിന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലെടുത്ത് വന്നു.
എന്നിട്ട് ആക്സിലേറ്റർ പതുക്കെ കൊടുത്ത് ഞാനിതാ സ്പീഡ് കൂട്ടി പോവാണ്. എല്ലാവരും ശ്രദ്ധിക്കാൻ, മുന്നിൽ നല്ലൊരു കയറ്റാണ് വരുന്നത്. ഒരു കാരണവശാലും ആ കയറ്റം കാരണം എന്താ വെച്ചാൽ അത് കുത്തനെയുള്ള കയറ്റാണ്.
സെക്കൻഡ് ഗിയറിൽ കയറൂല.
നമ്മളെ ലേണിംഗ് ബുക്കിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുത്തനെയുള്ള കയറ്റാണ്. ഇപ്പോൾ AC ഇട്ടിട്ടായിരുന്നു നമ്മൾ പോയിരുന്നത്. അപ്പോൾ ഈ ചെറുവണ്ടി ആയത് കാരണം AC ഇട്ട് കഴിഞ്ഞാൽ കയറൂല. അപ്പോൾ നമ്മൾ കയറ്റം എത്തുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക, ആദ്യം മാക്സിമം ഒന്ന് കാലെടുക്കുക, ക്ലച്ച് അമർത്തി ചവിട്ടുക, ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടു. എന്നിട്ട് ക്ലച്ച് നമ്മൾ പതുക്കെ കാലെടുത്ത് ഒരു പകുതി ആകുമ്പോൾ തന്നെ ആക്സിലേറ്റർ കാല് വെക്കുക. എന്നിട്ട് ആക്സിലേറ്റർ വന്ന് പതുക്കെ കൊടുക്കുന്നതിനനുസരിച്ച് ആ ക്ലച്ചിൻ്റെ കാല് പതുക്കെ റിലീസ് ചെയ്യുക. എന്നിട്ട് ആക്സിലേറ്റർ ഇങ്ങനെ നമ്മൾ ഒരുപാട് കൊടുക്കാതെ പതിയെ ഇങ്ങനെ കൊടുത്തു പോവുക. പതിയെ വെച്ചാൽ വളരെ പതുക്കെ ഇങ്ങനെ കൊടുത്തു പോവുക. അപ്പോൾ ഒരുപാട് സ്പീഡിൽ വണ്ടി പോകില്ല. അപ്പോൾ പതുക്കെ ഇങ്ങനെ കൊടുത്തിട്ട് അത് വെച്ചിട്ട് പറ്റ കൊടുക്കാതിരിക്കുകയും ചെയ്യരുത്, ഒരുപാട് ചവിട്ടും ചെയ്യരുത്, കുറേശ്ശെ കൊടുത്തു പോവുക. വണ്ടി ഇങ്ങനെ ഒരു പ്രോപ്പർ മീഡിയം ലെവലിൽ ഇങ്ങനെ കയറി പോവും. വളവ് കഴിഞ്ഞതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ഒന്നും കൂടി വലിയ കയറ്റമല്ല എങ്കിൽ ഒന്നും കൂടി ആക്സിലേറ്റർ സ്പീഡ് കൂട്ടുക. മാക്സിമം വേഗം കാലെടുക്കുക, ക്ലച്ച് അമർത്തി ചവിട്ടുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് അതേപോലെ തന്നെ പതുക്കെ കാലെടുത്ത് വരുമ്പോൾ ഒരു ഹാഫ് ക്ലച്ച് കഴിഞ്ഞതിന് ശേഷം ആക്സിലേറ്റർക്ക് കാല് വെച്ചിട്ട് പതുക്കെ ആക്സിലേറ്റർ കൊടുത്തു പോവുക. അതിനനുസരിച്ച് ആക്സിലേറ്റർ കാല് കൊടുക്കുന്നതിനനുസരിച്ച് നമ്മൾ ക്ലച്ചിൽ നിന്ന് പതുക്കെ റിലീസ് ചെയ്യുക. എന്നിട്ട് വീണ്ടും ഇങ്ങനെ സ്പീഡ് കൂട്ടുക. ഇത് നമ്മൾ എന്ത് ചെയ്യണം, സെക്കൻഡ് ഗിയറിൽ കയറ്റിയാൽ മതി. ഇനിയും ചെറിയ കയറ്റങ്ങളായിട്ട് വരുന്നുണ്ട്. നമ്മൾ പ്രോപ്പർ നിരപ്പായതിന് ശേഷം മാത്രം തേർഡിലേക്ക് ഇട്ടാൽ മതി. കാരണം ഇതൊന്നും നമുക്ക് ചിലപ്പോൾ എന്ത് ചെയ്യില്ല, തേർഡ് ഗിയറിൽ കയറിക്കൊള്ളണമെന്നില്ല. അപ്പം നമ്മൾ എന്ത് തിടുക്കത്തിൽ വേഗം വേഗം ഗിയർ മാറ്റി പോകേണ്ട ആവശ്യമില്ല. കുറച്ച് എണ്ണ കൂടുതൽ കത്തുന്നേ ഉള്ളൂ. നമ്മൾ പഠിക്കുന്ന ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, സെക്കൻഡിലോ അല്ലെങ്കിൽ ഫസ്റ്റിൽ കയറ്റേണ്ട കുത്തനെയുള്ള കയറ്റാണെങ്കിൽ മാത്രം ഫസ്റ്റിൽ കയറ്റുക, അല്ലെങ്കിൽ സെക്കൻഡിൽ കയറുക. ഇനി ഇത് ചെറിയ ഇറക്കാണ്. അപ്പോൾ നമ്മൾ അതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്ത് ആ സെക്കൻഡിൽ തന്നെ എന്ത് ചെയ്തു, വണ്ടി പതുക്കെ ഇറക്കി വരികയാണ്. പതുക്കെ സെക്കൻഡിൽ ഇറക്കി വരാം. വലിയ ഇറക്കമല്ല, എന്നാലും കുഞ്ഞിറക്കമല്ലാത്ത കാരണം നമ്മൾ ആ സെക്കൻഡിൽ പതുക്കെ ഇറക്കി വന്നു. അപ്പം നമ്മൾ ബ്രേക്കിൽ എന്ത് ചെയ്യണ്ട, ഒരുപാട് കാല് വെച്ച് പോരണ്ട. ഓൾറെഡി നമ്മൾ സെക്കൻഡിലായത് കാരണം വണ്ടിക്കൊരു പിടുത്തം വരും. നമ്മൾ വലിയ കുത്തനെയുള്ള ഇറക്കം, നമ്മൾ ആ ഇങ്ങോട്ട് കയറി അതേ ഇറക്കാണ് ഇറങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ കയറിയത് ഫസ്റ്റ് ഗിയറിലായതുകൊണ്ട്, അതായത് കുത്തനെയുള്ള കയറ്റം ആയതുകൊണ്ട് നമ്മൾ തിരിച്ചിറങ്ങുമ്പോഴും ഫസ്റ്റ് ഗിയറിൽ തന്നെ ഇറങ്ങണം. നമ്മൾ ഓരോ കയറ്റത്തിനനുസരിച്ച് കയറ്റം ഏത് ഗിയറിലാണോ കയറുന്നത് അതേ ഗിയറിൽ തന്നെ നമ്മൾ വണ്ടി ഇറക്കണം. അപ്പോൾ അവിടുന്ന് വണ്ടി കയറുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അവർക്ക് നമ്മളെ കാണൂല. അപ്പോൾ നമ്മൾ നിർബന്ധമായിട്ട് ഹോൺ അടിക്കുക. ഒരു വളവ് വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ മുന്നിൽ എന്തെങ്കിലും തടസ്സങ്ങളോ വണ്ടിക്കാരൊക്കെ കയറുമ്പോൾ അവർക്കൊരു അവയർനെസ്, അല്ലെങ്കിൽ നമ്മൾ വണ്ടി സ്ലോ ആക്കി നിർത്തി കൊടുക്കുക, അവർക്ക് കയറി പോകാനുള്ള പാകത്തിൽ നിർത്തി കൊടുക്കുക. ഒരു കാരണവശാലും നമ്മൾ മത്സരിച്ചിട്ട് വണ്ടി ഓടിച്ച് പോകരുത്. അപകട രീതിയിൽ മത്സരിച്ച് നമ്മൾ ഒരിക്കലും വണ്ടി ഓടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി ഇത് പതുക്കെ നമ്മൾ ഇറക്കം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല റോഡാണ്. അപ്പോൾ ഇപ്പോൾ സെക്കൻഡ് ഗിയറിലാണ് വന്നുകൊണ്ടിരുന്നത്. അത് ഞാൻ എന്ത് ചെയ്തു, മാക്സിമം ഒന്ന് കാലെടുത്ത് ക്ലച്ച് ചവിട്ടി സെക്കൻഡിൽ നിന്നെടുത്ത് തേർഡ് ഗിയറിലേക്ക് ഇട്ടു. ഇനി പതുക്കെ ക്ലച്ചിൽ നിന്ന് കാലെടുത്തു, വീണ്ടും ഞാൻ ആക്സിലേറ്ററിൽ പതുക്കെ കൊടുക്കുന്നുള്ളൂ. ഇറക്കമായതുകൊണ്ട് ഫുള്ളായിട്ട് ആക്സിലേറ്റർ കൊടുക്കരുത്. നമുക്ക് ആക്സിലേറ്റർ കൊടുക്കേണ്ട ഭാഗത്ത് മാത്രം നമ്മൾ ആക്സിലേറ്റർ ഒരുപാട് കൊടുക്കുക. ഇപ്പം ഞാൻ ബ്രേക്കിൽ മാത്രം പതുക്കെ കാല് വെച്ചിട്ടേ പോകുന്നുള്ളൂ.
അപ്പോൾ വീണ്ടും സ്ലോ ആയപ്പോൾ ഞാൻ എന്ത് ചെയ്തു? ക്ലച്ച് ചവിട്ടി വീണ്ടും സെക്കൻഡ് ഗിയറിലേക്ക് തന്നെ ഇട്ടു. വളവാണ്, അത് ഒടിച്ചു. വീണ്ടും സ്റ്റിയറിംഗ് ലെവലാക്കി, ക്ലച്ചിൽ നിന്ന് കാലെടുത്തു, ആക്സിലേറ്റർ ഇതാ പതുക്കെ കൊടുത്തു പോവാണ്. പതുക്കെ കൊടുത്തപ്പോൾ ഇനി നേരെ നല്ല സ്ട്രൈറ്റ് ആയിട്ട് റോഡാണ്. അപ്പോൾ ഞാൻ ആക്സിലേറ്റർ കൂട്ടി ക്ലച്ച് ചവിട്ടി, ആക്സിലേറ്റർ കാലെടുത്ത് ക്ലച്ച് ചവിട്ടി തേർഡിലേക്ക് ഇട്ടു. ക്ലച്ചിൽ നിന്ന് ഞാൻ പതുക്കെ കാലെടുത്തതിന് ശേഷം ഞാൻ വീണ്ടും ആക്സിലേറ്റർ കൊടുക്കുകയാണ്. ആക്സിലേറ്റർ കൊടുത്തു, സെയിം ഒന്നും കൂടി സ്പീഡ് കൂട്ടി ഒരു 40-45 സ്പീഡിലെത്തിയപ്പോൾ ഞാൻ വീണ്ടും ക്ലച്ച് ആക്സിലേറ്റർ കാലെടുത്തു, ക്ലച്ച് അമർത്തി ചവിട്ടി ഫോർത്ത് ഗിയറിലേക്ക് ഇട്ടു. ഇനി പതുക്കെ ക്ലച്ചിൽ നിന്ന് കാലെടുത്തു, വീണ്ടും ആക്സിലേറ്റർ കൊടുത്തു. ആ 40-45 സ്പീഡ് അല്ല 50-55 സ്പീഡിൽ ഇനി ഞാൻ വണ്ടിയായിട്ട് പോവാണ്. ഓക്കെ, ഇനി ഞാൻ ഫിഫ്ത്ത് ഗിയർ ഇടണമെങ്കിൽ നമ്മൾ വണ്ടി സ്റ്റിയറിങ് നമുക്ക് അത്രയും ഓക്കെയാണ്. നമ്മൾ കൈയെടുത്താൽ സ്റ്റിയറിങ് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല, ഒക്കെ നമുക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം. പിന്നെ കറക്റ്റ് നല്ല റോഡാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, അഞ്ചാമത്തെ ഗിയറും കൂടി മാറ്റുക. അല്ല എങ്കിൽ ഈ നാലാമത്തെ ഗിയറിൽ മാത്രം നിങ്ങൾ പോയാൽ മതി. ഇനി ഞാൻ വണ്ടി നിർത്തുകയാണ്. ലെഫ്റ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടു. പതുക്കെ ബ്രേക്കിൽ മാത്രം കാല് വെച്ച് വന്നു. വണ്ടി ഇങ്ങനെ സ്ലോ ആവുന്നതിനനുസരിച്ച് ക്ലച്ച് ഞാൻ എന്ത് ചെയ്തു, മുഴുവൻ ചവിട്ടി. എന്നിട്ട് ബാക്കി ബ്രേക്ക് ഞാൻ പതുക്കെ ചവിട്ടി വന്ന് വണ്ടി പതുക്കെ നിന്നു. നിന്നതിന് ശേഷം നമ്മളെപ്പോഴും ന്യൂട്രാക്കുക, ഹാൻഡ് ബ്രേക്ക് വലിക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് കയറ്റത്തിൽ നിന്ന് വണ്ടി ഓടിക്കുക. എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും കാര്യങ്ങൾ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് വഴി രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.